ഹലോ ഹായ്, അനൂപാണ് കണ്ണൂരിൽ നിന്ന്. ഇന്നത്തെ വീഡിയോയിൽ ഒരു വിശേഷം എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലാ ഹോസ്പിറ്റലിലെ ഈ കോഫി ഹൗസ് എന്ന് പറയുന്ന ബോർഡ് തന്നെയാണ്. അതായത് ജില്ലാ ഹോസ്പിറ്റലിന്റെ പുറത്തായിട്ട് ഇങ്ങനെ ഒരു ബോർഡ് കാണും. ആ ബോർഡിൽ എഴുതി വെച്ചേക്കുന്ന കാര്യം ഇതാണ്: ആ, ജില്ലാ ഹോസ്പിറ്റലിലെ I C യുവിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന രോഗികൾക്ക് സൗജന്യമായിട്ട് കഞ്ഞി കൊടുക്കും. അതായത് കഞ്ഞി ജ്യൂസ് ആക്കിയിട്ട് കൊടുക്കും. ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നവർക്ക് അങ്ങനെ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പൊ അതുകൊണ്ട് അത് അവിടുന്ന് സൗജന്യമായിട്ട് കൊടുക്കും ആ കോഫി ഹൗസിൽ നിന്ന്. സൗജന്യമാണെന്നുള്ളത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, നമ്മൾ ചിലപ്പം പെട്ടെന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഈ കാര്യം അങ്ങ് അവതരിപ്പിക്കുമ്പോൾ ഇത് എവിടെ പോകും, എങ്ങനെ ഉണ്ടാക്കും എന്നൊക്കെ ഒരു ചിന്തയുണ്ടാവും. ആ ചിന്ത ഒഴിവാക്കാൻ ഇത് ഈ കോഫി ഹൗസിൻ്റെ നമുക്ക് ചാലാട് സ്വദേശിയായ സുശാന്ത് ഏട്ടൻ ഇതിനെ മനസ്സ് കാണിച്ചതിൽ ഒരുപാട് സന്തോഷം. മൂപ്പരുടെ അസിസ്റ്റൻ്റാണിത്. മൂപ്പര് നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ കാര്യങ്ങൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇത് പരമാവധി ഷെയർ ചെയ്യുക. കണ്ണൂരിൽ എല്ലാവരും ഇതറിയണം. ഇത് എന്തായാലും നമ്മൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മൂപ്പരുണ്ടല്ലോ, നമ്മുടെ ഈ കോഫി ഹൗസിൻ്റെ ഉടമ, മൂപ്പരെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇതേ ഈ കാണുന്ന സുശാന്തേട്ടൻ ഇതാ മൂപ്പരാണ്. ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി.